നമസ്കാരം. എല്ലാ രണ്ട് മാസം കൂടുമ്പോൾ മിക്കവാറും മലയാളികളുടെ ചീത്ത കേൾക്കുന്ന ഒരു സ്ഥാപനമാണ് കെ എസ് ഇ ബി. കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ കയ്യിൽ ബില്ല് കിട്ടി കഴിയുമ്പോൾ പ്രതീക്ഷിക്കാത്തതിനേക്കാൾ കൂടിയ എമൗണ്ടും കാണും പല കാരണത്താൽ. ഇതെന്താ ഏതാണെന്ന് നമ്മൾ അറിയുന്നില്ല, പക്ഷേ നമ്മൾ അറിയാതെ ചീത്ത വിളിച്ചു പോകും. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ പലർക്കും എ സി ഡി എന്ന് ഒരു തുക കിട്ടിയിട്ടുണ്ട്. അതിന് രണ്ട് തരത്തിൽ അതിന് പൂർണ്ണ രൂപമുണ്ട്, ഓരോ സിറ്റുവേഷൻ അനുസരിച്ച്. അതായത് പുതിയതായിട്ടൊരു വീട്ടിൽ കണക്ഷൻ എടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കണക്റ്റഡ് ലോഡ് പ്രകാരമാണ് നമ്മളിൽ നിന്ന് ഡെപ്പോസിറ്റ് ഈടാക്കുന്നത്. അപ്പോൾ ആദ്യം കണക്ഷൻ കിട്ടുമ്പോൾ ആ തുക അവർ തീരുമാനിക്കുന്നത് കണക്റ്റഡ് ലോഡ് എത്രയാണോ അഞ്ഞൂറ് രൂപ വെച്ച് മാസം വരെ ആയിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ മൂന്ന് മാസത്തെ തുകയായ ആയിരത്തഞ്ഞൂറ് രൂപ ഡെപ്പോസിറ്റ് ചെയ്യാൻ നമ്മളോട് ആവശ്യപ്പെട്ട് ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കണക്ഷൻ എടുക്കുന്നതും. ആ ഡെപ്പോസിറ്റ് തുകയ്ക്ക് പറയുന്നതാണ് എ സി ഡി. ആദ്യത്തെ സ്റ്റേജ് ആകുമ്പോൾ അഡ്വാൻസ് കൺസംഷൻ ഡെപ്പോസിറ്റ് എന്ന് പറയും. മുന്നോട്ടുള്ള വർഷങ്ങളിൽ അതേ എ സി ഡിക്ക് അർത്ഥം മാറുന്നു, അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് എന്ന്. പിന്നീട് ഓരോ വർഷവും നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് എ സി ഡിയിൽ മാറ്റങ്ങൾ വരും. അടുത്ത വർഷം മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വർഷത്തെ ആവറേജ് കൺസംഷൻ എത്ര ആയി എന്നവർ നോക്കും. ഇത് മാസ ഉപയോഗം അറുന്നൂറ് രൂപയുടെ ആയി എന്ന് വയ്ക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മൂന്ന് മാസത്തെ തുകയായ ആയിരത്തി എണ്ണൂറ് രൂപ വേണം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ. ആയിരത്തി അഞ്ഞൂറ് അവിടെ ഓൾറെഡി ഉണ്ട്, മുന്നൂറ് രൂപയും കൂടി ബില്ലിന്റെ കൂടെ ചേർത്തിട്ടുണ്ടാവും. ഇതിന്റെ തന്നെ മറിച്ചും ഒരു സാഹചര്യമുണ്ട്. അടുത്ത വർഷം ആവറേജ് നോക്കിക്കഴിഞ്ഞപ്പോൾ മാസം നാനൂറ് വരുന്നുള്ളൂ എന്ന് വെക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഡെപ്പോസിറ്റ് ആയിരത്തി ഇരുന്നൂറ് മാത്രമാണ് ആവശ്യം. അവരുടെ കൈവശം ആയിരത്തി അഞ്ഞൂറുണ്ട്. അടുത്ത ബില്ലിൽ തന്നെ മുന്നൂറ് രൂപ അധികമുള്ളത് നമ്മുടെ ബില്ലിൽ കുറയ്ക്കുകയും ചെയ്യും. നമ്മുടെ ഡെപ്പോസിറ്റ് തുക അവിടെ ഉള്ളതിന് പലിശയും കിട്ടുന്നതാണ്. ഇതാ നോക്കൂ, എന്റെ ബില്ല് രണ്ടായിരത്തി ഒരുന്നൂറ്റി ആറ് രൂപയാണ് ഡെപ്പോസിറ്റ് ഉള്ളത്. അതിന് six point seven five percentage വെച്ച് നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ ഒരു വർഷത്തേക്ക് പലിശ കിട്ടിയിരിക്കുന്നു.